കുമ്പിടിയിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം. മണ്ണിയംപെരുമ്പലം അയ്യപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിലും ഉമ്മത്തൂർ ശിവക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നത്. ഉമ്മത്തൂർ ശിവക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളാണ് മോഷ്ടാവ് തകർത്തത്. ക്ഷേത്രത്തിന്റെ വിലപിടിപ്പുള്ള പ്രധാന വാതിലിനും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. രണ്ട് ഭണ്ഡാരങ്ങളിൽ നിന്നുമായി ഏതാണ്ട് 4000 രൂപ മോഷണം പോയതായാണ് നിഗമനം. കാലത്ത് 5:30-യോടെ പൂജാകർമ്മങ്ങൾക്കായി ക്ഷേത്രത്തിലെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിയുന്നത്. സമാന രീതിയിൽ തന്നെയാണ് മണ്ണിയം പെരുമ്പലം അയ്യപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെയും മോഷണം. പുലർച്ചെ ക്ഷേത്രമേൽശാന്തി നട തുറക്കുവാൻ എത്തിയപ്പോൾ മുൻവാതിലിന്റെ പൂട്ടിടുന്ന ഭാഗം മുറിച്ചുമാറ്റിയ രീതിയിലും രണ്ട് ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന നിലയിലും കാണുകയായിരുന്നു. ക്ഷേത്രം ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് തൃത്താല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി.
രാവിലെ ഇദ്ദേഹം വന്നപ്പോൾ പൂട്ട് പൊത്തി പൊളിച്ച് കിടക്കുന്ന കണ്ട്. പിന്നെ അതിൽ കയറിയില്ല, പോലീസിന് ഇൻഫോം ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഒരു അമ്പലത്തിൽ കയറി, അയ്യപ്പൻകാവ്. പിന്നെ ഉള്ളിൽ ഒന്നും കാര്യമായിട്ട് പോയിട്ടൊന്നുമില്ല. സുമാറ് പൂട്ടൊക്കെ ഭയങ്കര വിലയാണ്. ഒരു 5000 പോയിട്ടേ ഉണ്ടാവുള്ളൂ. ഏകദേശം നമുക്കൊരു 8000 ഉറുപ്പ്യയുടെ നഷ്ടം പറ്റിയിട്ടുണ്ട്. ഒരു 4000 ഉറുപ്പ്യ ഉണ്ടിക വരുമാനവും ഭണ്ഡാര വരുമാനവും പിന്നെ പൂട്ടിന്റെ ബാക്കി ചിലവും ഒരു 4000.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.